നമസ്കാരം. നാട്ടിലേക്ക് വരാനിരിക്കുന്ന പ്രവാസികൾക്ക് ആശ്വാസമാകുന്ന ഒരു വാർത്തയാണ് ഒമാനിൽ നിന്നും എത്തുന്നത്. നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്കുകൾ കുറയുന്നുണ്ട്. വേനൽ അവധിക്കാല സീസൺ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഒമാൻ കേരള സെക്ടറിലാണ് നിരക്ക് കുറഞ്ഞിരിക്കുന്നത്. നൂറ് റിയാൽ ആയിരുന്നു കഴിഞ്ഞ മാസം ഒമാനിൽ നിന്ന് നാട്ടിലേക്ക് വരാനുള്ള നിരക്ക്. എന്നാൽ ഇപ്പോൾ മുപ്പത്തിരണ്ട് റിയാൽ നിരക്കിൽ ടിക്കറ്റ് ലഭിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ ഇനിയും ടിക്കറ്റ് നിരക്ക് കുറയാനാണ് സാധ്യത എന്നാണ് ഈ രംഗത്തുള്ളവർ പറയുന്നത്. ചെറിയ വരുമാനക്കാരായ പ്രവാസികൾക്ക് താങ്ങാൻ സാധിക്കാത്ത ടിക്കറ്റ് നിരക്കായിരുന്നു കഴിഞ്ഞ ആഴ്ച വരെ. പെട്ടെന്ന് ഒരു ആവശ്യത്തിന് നാട്ടിലേക്ക് വരാൻ നിന്നവർക്കും വലിയ വെല്ലുവിളിയായിരുന്നു കഴിഞ്ഞ ആഴ്ചയിലെ ടിക്കറ്റ് നിരക്ക്. അടുത്ത ദിവസങ്ങളിലെ ടിക്കറ്റ് നിരക്ക് നോക്കിയപ്പോൾ എയർ ഇന്ത്യ എക്സ്പ്രസിന് മസ്കറ്റിൽ നിന്നും കോഴിക്കോട്ടേക്ക് മുപ്പത്തിരണ്ട് ദശാംശം രണ്ട് റിയാലിന് ടിക്കറ്റ് ലഭിക്കുന്നതാണ്. എയർ ഇന്ത്യ എക്സ്പ്രസ് വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ ആണ് ഇത്രയും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റ് ലഭിക്കുന്നത്. മടക്കയാത്രയ്ക്കാണ് ടിക്കറ്റ് നോക്കുന്നതെങ്കിൽ അറുപത്തിയേഴ് റിയാലിനും ടിക്കറ്റ് ലഭിക്കുന്നതാണ്. മസ്കറ്റിൽ നിന്നും കണ്ണൂർ മുപ്പത്തിയഞ്ച് പോയിന്റ് രണ്ട് റിയാലാണ് ടിക്കറ്റ് നിരക്ക് വാങ്ങുന്നത്. കണ്ണൂരിൽ നിന്നും അറുപത്തിമൂന്ന് ദശാംശം ഏഴ് അഞ്ച് ആറ് റിയാലിന് യാത്ര ചെയ്യാനുള്ള ടിക്കറ്റ് ലഭിക്കുന്നതാണ്. മസ്കറ്റിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് നാൽപ്പത്തിയഞ്ച് റിയാലിന് ടിക്കറ്റുകൾ ലഭിക്കും. മസ്കറ്റിൽ നിന്നും കൊച്ചിയിലേക്കാകട്ടെ നാൽപ്പത്തി ഒൻപത് ദശാംശം രണ്ട് റിയാലിനും ടിക്കറ്റുകൾ ലഭിക്കുന്നതാണ്. കോഴിക്കോട് കണ്ണൂർ സെക്ടറുകൾ പോലെയല്ല കൊച്ചി തിരുവനന്തപുരം സെക്ടറിലേക്ക് എപ്പോഴും ചെറിയ നിരക്ക് വർധനവുണ്ടായിരിക്കും. മസ്കറ്റിലേക്ക് തിരുവനന്തപുരം വഴി പോവുകയാണെങ്കിൽ തൊണ്ണൂറ്റിയാറ് ദശാംശം ഏഴ് ആറ് അഞ്ച് റിയാലും കൊച്ചിയിൽ നിന്ന് തൊണ്ണൂറ്റിരണ്ട് റിയാലുമാണ് ഇപ്പോൾ കാണിക്കുന്ന കുറഞ്ഞ ടിക്കറ്റ് നിരക്കുകൾ. ഓഫ് സീസൺ കാലത്തെ ടിക്കറ്റ് നിരക്കുകൾ എല്ലാ എയർലൈൻസിലും ഏകദേശം ഒരുപോലെയാണ്. ഒമാൻ എയറിലും സലാം എയറിലുമെല്ലാം ഈ നിരക്കുകൾക്ക് അടുത്ത് തന്നെ ഈടാക്കുന്നുമുണ്ട്. വരും ആഴ്ചയിൽ നിരക്ക് കുറയുമെങ്കിലും സെപ്റ്റംബർ പകുതിയോടെ നിരക്ക് കൂടും. ഓണത്തിനൊഴിവിനായി നാട്ടിലേക്ക് വരുന്ന നിരവധി പേർ ഉണ്ട്. പിന്നീട് വർധനവ് ഡിസംബറിലെ സീസൺ സമയത്ത് മാത്രമായിരിക്കും ഉണ്ടാവുക. സലാം എയർ ഇരുപത്തിയഞ്ച് റിയാലിന് വരെ ടിക്കറ്റ് നിരക്ക് പ്രഖ്യാപിച്ചത് സാധാരണക്കാരായ പ്രവാസികൾക്ക് വലിയ അനുഗ്രഹമായി മാറിയിട്ടുണ്ട്. കേരളത്തിൽ കോഴിക്കോട്ടേക്കാണ് സലാം എയർ സർവീസ് ഉള്ളത്. അവർ ഓഫർ പ്രഖ്യാപിച്ച സമയത്ത് തന്നെ പല മലയാളികളും ടിക്കറ്റ് എടുത്തു വെച്ചിട്ടുമുണ്ട്.